ഒരു സാധനം,
ആ അത്ര അതിനല്ലേ അവന് വരച്ചേ.
ആ അത് ബോണ്ട.
ഇത് പച്ച, എന്നിട്ട് ഇത് ബ്രൗൺ.
എടാ ഇവൻ പറഞ്ഞ ഞാൻ പറയട്ടെ മണ്ട, ഇവൻ ഇവന്റെ പച്ച തേച്ച സാധനം ഓൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
മറ്റേ ചട്നി ഇല്ലേ, ഇവൻ പച്ച പറയുന്നവന്റെ ഉള്ളിൽ മസാല ഇല്ല, അതിനാ പച്ച പറയുന്നത്.
അതാ അതെന്ത് പച്ചാ?
എടാ ക- പുറത്ത് കാണുമ്പോ പച്ച ആ- ആ മസാല പറയുന്നത്.
ആ ആ
എടാ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, Vada Pav ഒരു പാവ് ഉണ്ടാവും.
ആ പറ പറ. പാവ് എന്നുവെച്ചാ ബണ്ണ്.
ആ ബണ്ണ് ബണ്ണ് ബണ്ണിന്റെ ഉള്ളില് ബോണ്ട, ഈ ബോ
ആ ആ
മസാല ബോണ്ട അത്രേ ഉള്ളൂ.
മസാല ബോണ്ട, മസാല ബോണ്ടില്ലേ അതാണ് ഉണ്ടാവല്.
ആ
ആ മസാല ബോണ്ടല്ലേ, ഉള്ളിൽ മസാല ഉണ്ടാവും, പുറത്ത് മറ്റേ അരുമാവിന്റെ ആ സാധനം അ- അത് അത് അതിന്റെ പുറത്ത് പാവ്, ഇത്രേ ഉള്ളൂ.
ആ ആ ആ ഞാൻ ചോദിച്ച പച്ച സാധനം എന്താന്ന് ചോദിച്ചു.
അതാണ് ബോണ്ടേന്റെ ഉള്ളിലെ മസാല.
ആ പക്ഷെ അതിന് പച്ച കളറിന് മസാല പച്ച കളറാണോ?
ഏ മസാല പച്ച.
മസാല ബോണ്ടൊക്കെ ബോണ്ട.
എടാ ച- ഏ, ഇത് ചട്നിയും കുറച്ചൊക്കെ മിക്സ് ചെയ്തില്ല ഇത്.
ആ അതാ ചോദിച്ചേ ചട്നി.
അല്ല ഉള്ളില് പച്ച കളർ ഉണ്ടാ?
ഉള്ളു പച്ച കളർ.
ആ ഇയാളേതാ കഴിച്ചത്?
പുറത്ത് പച്ച കളർ ഉണ്ട്, അത് കണ്ടില്ലേ നീ?
അതൊന്നുമില്ല.
എടാ നോക്കി, പാവിന്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ തേച്ചിട്ടുണ്ട്. നമ്മളെ ഏ, പിന്നെ ബർഗറിലെല്ലാം ഇങ്ങനെ മയോണൈസ് ഉണ്ടാക്കിയല്ലേ, അതേപോലെ ചി- അതേപോലെ പാവിന്റെ രണ്ടറ്റത്തും മേലും താഴെയായിട്ട് എന്ത് തേക്കും, പച്ച ചട്നി തേക്കും.
ചട്നി പോലെ ചീസെല്ലാം ഇടുന്ന പോലെ
അതെങ്ങനെ നിങ്ങൾ കണ്ട്?
അത് തിന്നുമ്പോ
അത് കാണൂല, തിന്നും
തുറന്നു
കാണൂല ഇങ്ങനെ പിടിക്കുമ്പോ.
കാണൂലോ.
നോക്കൂ നിങ്ങൾ.
എടാ ഇങ്ങനെ കടിക്കുന്നില്ലേ, കടിക്കും.
അടി ഇത് ഫിക്സ് ചെയ്ത് ഇങ്ങനെ പശയിട്ട് ഒട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ.
പശ ഒട്ടിച്ചതല്ല,
അത് തന്നെ നിങ്ങൾ കടിച്ചു നോക്കൂ അല്ലേ?
ഇല്ല ഇല്ല, കടിച്ചു നോക്കൂല നമ്മള്, കടിച്ചു നോക്കൂല, വിതുക്കും
കടിക്കൂല.
നിങ്ങൾ തുറ നമ്മളിങ്ങനെ ഇത് സാധനം ഇങ്ങനെ കടിക്കുമ്പോ
ഇങ്ങനെ തിന്നിട്ട് വെള്ളം കുടിക്കാൻ പോലും.
ആ
ആ
ഇതെങ്ങനെ ഇവിടെ തേച്ചിടുന്ന അറിയുന്നേ?
ഉ- എടാ, ഉള്ളിലത്തെ സാധനം എടാ ഇങ്ങനെ നോക്കുമ്പം കുറച്ച്
ഇങ്ങനെ നോക്കുമ്പോ
അതിന് അതിനകത്ത് ആ ബോണ്ട ഇരിക്കുമല്ലേ?
എടാ ഇങ്ങനെ ആക്കി എന്തിനാ എടാ?
ഇങ്ങനെ കടിച്ചു, ഇപ്പുറത്തേക്കൂടെ നോക്കിയാ പോരെ.
ആ
എടാ ഈടെ ബോണ്ടി നോക്ക്, ഈടെ ബോണ്ടില്ലേ, ഈ ഒരു ഭാഗം കാണൂലേ?
ആ കടിച്ചു നീ, അപ്പൊ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാ പോരെ.
എടാ ഈ സൈഡിൽ കാണൂലേ ചെറുക്കനാ?
ഞാനൊരു കാര്യം പറട്ടെ, ഈ ഈ ബാവി അല്ല പാവി ഇങ്ങനെ തുറന്നിരിക്കുക, ഇങ്ങനെ ബോണ്ട ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇവിടെ തേച്ച ഇങ്ങനെ കാണാൻ പറ്റും.
ആ നോക്കിതാ നോക്കിതാ ഇങ്ങനല്ലേ എടാ?
ആ പറ്റും പറ്റും, തുറന്നാ കാണാൻ പറ്റും.
അതാ പറഞ്ഞ തുറന്നു നോക്കണമെന്ന്.
എടാ അ- അമല ഇങ്ങ- ഇങ്ങനല്ലേ ഈ സൈഡിലെല്ലാം തേച്ച് പച്ച കളറാണല്ലോ
തുറന്നിട്ടില്ലേ കാണൂലേ? ആ ഈ സൈഡ് ഇപ്പൊ കാണുന്നില്ല, അതേപോലെ.
ആ ഇത് ഇതെന്തുവാ?
ഇങ്ങനെ.
ഓ
ആ, ഇങ്ങനെ പോലെ തിന്നുന്നേ?
ഏ, ഇങ്ങനല്ലേ?
എടാ ഇതിങ്ങനല്ലേ ഇരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ.
ആ അല്ല ഇങ്ങനെ, ഇതിങ്ങനെ,
ആ
ആ ഇങ്ങനെ കടിച്ച്
ഓ ഇങ്ങനെ. ആ.
അപ്പൊ ഈ ഭാഗം നീ കാണൂല എന്നാ പറയുന്നത്? ആ ആ ഭാഗത്ത് കാണൂലേ?
ഈ ഭാഗത്ത് എന്തുവാ ഉള്ളേ ഇപ്പൊ?
എടാ ഇതെന്നോട് ഇങ്ങനെ ഇത് പകുതിയാക്കാൻ പറ്റൂലല്ലോ.
എടാ ഇതിന്റെ അകത്തല്ലല്ലേ ഇങ്ങനെ സൈഡ്.
ഇത് പ-
എടാ അത് അതാ ഞാൻ പറഞ്ഞത്, ഈ ബോണ്ട ഇല്ലേ, ബോണ്ട, ആ ബോണ്ടക്കത്തെ മസാല ഇല്ലേ, ആ പച്ച സാധനം തന്നെയല്ലേ വെളിയിലും.
ആ ആ ആ
എടാ ബോണ്ട മഞ്ഞ കളറിന്, മസാല മഞ്ഞ കളറാ. എടി ഇവൻ ഉദ്ദേശിച്ചത് എന്നറിയാ?
ആ
ഇവൻ ഉദ്ദേശിച്ചത് ഈ മസാല ബോണ്ടയില്ലേ അതിന്റെ ഫുൾ കവർ ചെയ്തിട്ടാണ് ബ്രെഡ് എന്നാ.
അല്ല മസാല പച്ച കളർ. ആ
അങ്ങനെയല്ലേ?
അല്ലല്ല
അല്ല മസാല പച്ച കളറിന് അതന്നെ ഞാൻ ഏ, ഉറപ്പാ.
ആ മസാല എടാ അതിനകത്ത് പച്ച കളറും ഒരു ബ്രൗൺ കളറും പിന്നെ ബണ്ണും.
ആ അതന്നെ അയ്യോ ഉദ്ദേശിച്ചത് തന്നെ മനസ്സിലായി.
ഓക്കെ ആണേ.
അതന്നെ അതന്നെ ബോണ്ട പച്ച കളർ മറ്റേ ഉള്ളിൽ ഭാഗം, പുറത്ത് മറ്റേ കോട്ടിങ് ബ്രൗൺ, അതാ ഉദ്ദേശിച്ചത്.
ആ
ആ
ആ
പിന്നെ ചട്നി എന്താ നീ കാണാനേ?
നീ ചട്നി കണ്ടില്ലേ ഈ സൈഡിൽ ഇടിച്ചേ, രണ്ട് സൈഡിൽ ചട്നി.
പച്ചയല്ലേ, പച്ച കളറ്, അതാ ബണ്ണിനകത്തുള്ള സാധനല്ലേ?
ആ
ആ
അതല്ലാണ്ട് ഉ- ഇവിടെ പുറത്ത് ചട്നി ഉണ്ട് പച്ച കളറ്.
പണ്ട് അകത്താ.
അതാണോ കൂടുതല്? അതാണോ കൂടുതല്?
അതാണ് കൂടുതൽ.
കൂടുതലല്ല, ജസ്റ്റ് പറ്റിച്ചിട്ടാണ്. ഇതില്ലേ, ഞാൻ ആദ്യം കാണിച്ചുതരാം, ഉണ്ടാക്കുന്ന കാണിച്ചുതരാം.
ആ ആ ആ ആ
ആദ്യം പാവ എടുക്കുന്നു, പാവ ഇങ്ങനെ കീറുന്നു, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വലിയ സാധനം ഉണ്ടല്ലോ, കീറുന്നു.
ആ
കീറിയിട്ട് ചട്നിതാ ഈടിയും ഈടിയും തേച്ചു.
തേക്കുന്നു.
ചുമ്മാ ലാഘവത്തോടെ.
ആ ചുമ്മാ തേച്ച്. ആ
ഇതെന്തിങ്ങനെ ഫിനിഷിംഗ് എല്ലാം നോക്കണേ ഞാൻ.
അല്ല, കറക്റ്റ് ഫിനിഷിങ് ഒക്കെ ഇങ്ങനെ.
ചെറിയ ആ ആടെ പോയിട്ട്.
അല്ല, ഈടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് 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 പോകും.
അങ്ങനെ നല്ല കട്ടിക്കിരിക്കുമെന്ന്, കട്ടിക്കാ സാധനം ഇരിക്കുന്ന, അതങ്ങനെ തേച്ച് വിടുവാന്ന് പച്ച കളർ.
എന്നിട്ട് ഈടും തേച്ച് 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 പോകും. അല്ലെങ്കിൽ തേച്ച് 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 പോകും. ഇത് പോയാൽ വെറുതെ തേക്കും, ജസ്റ്റ് തേച്ച്.
എടാ അത് ഇതില്ലേ, മുളകില്ലേ, അത് അരച്ച സാധനം അത്രേ ഉള്ളൂ.
ആ
സാധനം പച്ച തേച്ചതാണ്.
അത് തന്നെയല്ലേ ഈ ബോണ്ടക്കകത്തും
ആ ബോണ്ടക്കാത്ത് ഉരുളക്കിഴങ്ങ്
ബോണ്ടൊക്കെ ഇത് ഉരുളക്കിഴങ്ങ് സാധനങ്ങളുണ്ടോ?
ഉണ്ടാ?
കിട്ടിയില്ലേ?
ആ നീ ഇത് നീ വെള്ള അതിനുള്ള വെള്ളമാണെങ്കിൽ നക്കി കുടിക്കാതെ
നിനക്ക് ഉരുളക്കിഴങ്ങ് കിട്ടിയില്ലേ?
അല്ല, ഇങ്ങനെ കടിച്ചപ്പോ ഉള്ളു കളറൊന്നും വന്നില്ല. ഒരു ക്രിസ്പി സാധനവും പച്ച സാധനവും ബണ്ണും.
തന്നെ ബോണ്ട.
ആ
ആ ഇതിപ്പോ തേച്ചോ, പച്ച തേച്ചില്ലേ?
ആ ആ ആ
എന്നിട്ട് ഇതാ ഇത് ബോണ്ട, ബോണ്ട മസാല ബോണ്ട. ഇത് കോട്ടിങ് ഉണ്ട്, കോട്ടിങ് ഉണ്ടാവില്ല.
ആ ആ
ഇതില്ല, ഇത് ഇവിടെ വെച്ച്.
ആ
അപ്പൊ എന്തുണ്ട്, ആദ്യം പച്ച കളർ തേച്ച് അതിൻ്റെ ഒരു ബോണ്ട എടാ ഇത് നിങ്ങൾ കടിച്ചു.
ആ
ഇപ്പൊ മനസ്സിലായ?
എന്താ പ്രശ്നം എന്താ?
എനിക്ക് കിട്ടാഞ്ഞതാ കിഴങ്ങാ.
ഉള്ളിലൊക്കെ കിട്ടില്ല. എടാ
അതിനകത്ത് മൊത്തം കിഴങ്ങാന്നല്ലോ.
ഇവര് വടാപാവില് ഉള്ളിലുള്ള മസാല ഒന്നും ഉണ്ടായില്ല അവര്.
കിഴങ്ങാ. ആ ആ ബോണ്ടൊക്കെ ഫുൾ മസാല അല്ലേ?
ആ, എനിക്കിപ്പോഴാ മനസ്സിലായി. അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ആ മസാല. ഞാൻ നോക്കുമ്പോ ഫുള്ള് പച്ചയാ.
മസാല കൊണ്ട് വെച്ചിട്ടില്ലേ?
പച്ചന്നെ, അതിന്റെ മസാല
പച്ച മസാലയാ,
എടാ അത് കിഴങ്ങറിയല്ലേ? കിഴങ്ങ് ഉരുളൊക്കെ വെച്ച കിഴങ്ങ് കറി ആ സാധനം അത്.
പച്ച
ആ അത് ബോണ്ടക്കകത്ത് ഉള്ളിൽ വച്ച
ഉള്ളിൽ പച്ചയാണോ?
ഉള്ളു പച്ചന്നെ, പച്ച ബോണ്ട. എന്റെ ചെങ്ങായി എടാ
ബോണ്ടന്റെ ഉള്ളിൽ പച്ചല്ലേ?
ബോ
ഇവൻ ഇതൊരു മനസ്സിലായില്ല പറയുവാണെങ്കിൽ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പാവ്, പച്ച പേസ്റ്റ്,
ആ
ആ ആ ആ ആ
ബോണ്ട, അതിനകത്ത് പച്ച.
ആ.
ഓക്കെ,
ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
അപ്പൊ കിഴങ്ങ് കിട്ടി കാണും. കാരണം ഞാൻ പച്ച കണ്ടിട്ടുള്ളു, കിഴങ്ങൊന്നും കണ്ടിട്ടില്ല.
ആ പച്ച കിഴങ്ങിന്റെ, ഈ കിഴങ്ങിന്റെ കളറും
ടേസ്റ്റ് തോന്നിയിട്ടില്ല.
എനിക്ക് ആ ഫുള്ള് മറ്റേ സാധനം അടിച്ചിരുന്ന
പച്ചയായില്ലേ? എടാ
പച്ച.
പച്ച സാധനം.
എടി കിഴങ്ങിന്റെ കിഴങ്ങിന്റെ കളറും പച്ചയായില്ലേ?
ആ ആ ആ ആ ആക്കുന്നതാ.
അപ്പൊ ഓക്കെ അല്ലേ? ആ ഒരു മിക്സ്, മസാല മിക്സ്, ആ പച്ച കളറിൽ മിക്സ്.
അത് വേറെ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത ആൾക്കാരോട് കിട്ടി.
ആ മിക്സ് ഇങ്ങനെ ചുരുട്ടി ഉരുട്ടി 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 ഇങ്ങനെ ആക്കി, അതിന്റെ മേലെ മറ്റേ കോട്ടിങ് കോട്ടിങ് വെച്ച്.
അവർ എക്സ്ട്രാ പൈസ ഒക്കെ ചോദിക്കും തെണ്ടികൾ. കൊടുക്കണോ?
ഓക്കെ അല്ലേ?
പിള്ളേരെ പിള്ളേരെ വെച്ചിട്ടുണ്ട്. എത്ര പൈസ ചോദിക്കും ചുമ്മാ.
ഓക്കെ ഓക്കെ
ഇത്ര പൊട്ടൻ. ഓക്കെ.
അപ്പൊ വരൂ, വിട്ടോ വിട്ടോ, നേരെ അപ്ലോഡ്.
ഓക്കെ.
ഇന്നലെ.